തിരുവനന്തപുരം ജില്ലയിൽ സ്കൂൾ പ്രവേശന ഉത്സവത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പുതിയ സ്കൂൾ വർഷത്തിൽ കൂടുതൽ കുട്ടികൾ പ്രവേശനം നേടിയത് നഗരത്തിലെ കോട്ടൺ ഹിൽ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലാണ്.
നഗരത്തിലെ അക്ഷരമുത്തശ്ശിയാണ് Cotton Hill Girls Higher Secondary School. വർഷങ്ങളുടെ ചരിത്രമാണ് കോട്ടൺ ഹിൽ സ്കൂളിന് പറയാനുള്ളത്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ ഉന്നതങ്ങളിലെത്തിയ വനിതകളിൽ നല്ലൊരു ശതമാനവും പ്രാഥമിക പഠനം പൂർത്തിയാക്കിയത് ഇവിടെ നിന്നായിരുന്നു. ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് പഠിക്കുന്നത്. പുതിയ കുട്ടികൾ കൂടി എത്തുന്നതോടെ പഠിതാക്കളുടെ എണ്ണം അയ്യായിരം കടക്കും. വിജയശതമാനത്തിന്റെ കാര്യത്തിലും നമ്പർ വൺ.
വളരെ മികച്ച രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ടെൻത്തിലും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിക്കും മികച്ച രീതിയിലുള്ള റിസൾട്ടാണ്. വളരെ സാധാരണക്കാരായ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടികളെ വെച്ചിട്ട് നമുക്ക് ഇത്രയധികം നല്ല റിസൾട്ട് നമുക്ക് നേടാൻ സാധിക്കുന്നുണ്ട്.
രാജഭരണകാലത്ത് പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകാൻ തുടങ്ങിയതാണ് Cotton Hill Girls High School. ഇന്ന് സർക്കാർ പള്ളിക്കൂടങ്ങളിൽ വിജയശതമാനത്തിൽ മുൻപിൽ. അത്യാധുനിക സംവിധാനങ്ങളുള്ള ക്ലാസ് മുറികൾ. പുത്തൻ കൂട്ടുകാരെ എതിരേൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. കോട്ടൺ ഹിൽ സ്കൂളിലെ പ്രവേശനോത്സവം കേമമാക്കാൻ പി ടി എ ഉൾപ്പെടെ വലിയ ഉത്സാഹത്തിലുമാണ്. Kerala Vision News, Thiruvananthapuram.